ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത ഇടവപ്പാതി. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിനെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതിന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. ഇടവപ്പാതി. അന്തിപ്പൂമണം തൂകി അനുരാഗവതിയായി അരികിലെത്തുമെൻ പ്രിയതോഴിമാരിയാൾ. ആകാശത്തേരിൽ ശ്രീരാഗമായാർദ്രയായി പെയ്തിറങ്ങുമെൻ മോഹിനിയാണിവൾ. ഈറനുടുത്ത് നനഞ്ഞൊട്ടിയ മടിത്തട്ടിൽ ഒരു കൊച്ചുമോഹമായുണരട്ടെ ഞാനിന്ന്. സംഗീതമായി നിൻ വിരൽ തുമ്പുമീട്ടുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങളിൽ പൂക്കുന്നു രോമാഞ്ചം. ഇടവപ്പാതിയിലെത്തി തുള്ളിത്തുളുമ്പി സാഗരമാകെ നിറച്ചു നീ മടങ്ങുമ്പോൾ ആത്മാവിലൂറും ആരാധനം അനുഭൂതിയോട് തൊഴുതു നിൽപ്പൂ ഞാൻ ജന്മാന്തരങ്ങളായി. അന്തിപ്പൂമണം തൂകി അനുരാഗവതിയായി അരികിലെത്തുമെൻ പ്രിയതോഴിമാരിയാൾ. ആകാശത്തേരിൽ ശ്രീരാഗമായാർദ്രയായി പെയ്തിറങ്ങുമെൻ മോഹിനിയാണിവൾ.
ഇടവപ്പാതി പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിന്റെ തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.